അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا.
ഇന്ന് നമ്മൾ പലരും പാരായണം ചെയ്ത ഒരു സൂറയാണ്. വെള്ളിയാഴ്ച ദിവസം വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ സൂറ ഓതൽ സുന്നത്തുണ്ട്. അത് അടുത്ത ആഴ്ച വരെ അത് വെളിച്ചമാകും. പ്രത്യേക പ്രതിഫലം, പ്രത്യേകം പോരിശ വന്നിട്ടുള്ള ഒരു സൂറയാണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തിൽ രണ്ട് തോട്ടങ്ങൾ ലഭിച്ച ഒരു വ്യക്തി, അതിധനികനായ ഒരു വ്യക്തിയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. രണ്ട് സുഹൃത്തുക്കളുണ്ട്. അതിലൊരുവൻ ദരിദ്രനാണ്, മറ്റൊരുവൻ അതിസമ്പന്നനാണ്. അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമൃദ്ധമായ രണ്ട് തോട്ടങ്ങൾ നൽകിയെന്ന് വിശുദ്ധ ഖുർആനിൽ പറയണം. വദ്രിബ് ലഹും മസല റജുലൈൻ, രണ്ടാളുകളുടെ ഒരു സംഭവം. രണ്ട് തോട്ടങ്ങൾ. ആ തോട്ടത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. വിവിധ ഇനങ്ങളിലുള്ള മുന്തിരിത്തോട്ടമാണ്. ആ മുന്തിരിത്തോട്ടത്തിനെ ചുറ്റിക്കൊണ്ട് വലയം ചെയ്തുകൊണ്ട് ഈന്തപ്പന മരങ്ങൾ, അത് ഇടതൂർന്ന തോട്ടം. ആ തോട്ടത്തിൽ മുന്തിരിത്തോട്ടം, അതിന്റെ ചുറ്റുഭാഗത്തായി ധാരാളം ഈന്തപ്പന മരങ്ങൾ. ആ തോട്ടത്തിന്റെ ഉള്ളിലാകട്ടെ സ്പേസ് ഉള്ളിടത്തൊക്കെ മറ്റ് വിവിധ ഇനം കൃഷികളുമുണ്ട്, ധാന്യങ്ങളുടെ. കണ്ടാൽ ആരുടെയും കണ്ണഞ്ചി പോകുന്ന ഒരു തോട്ടം എന്ന് മാത്രമല്ല, കൃഷി നനയ്ക്കാൻ വേണ്ടി വെള്ളം സമൃദ്ധമായി കിട്ടുന്ന ഒരു നദി അല്ലാഹു തആല ആ തോട്ടത്തിന്റെ ഇടയിലൂടെ ഒരു അരുവി ഒഴുക്കി കൊടുത്തു. വെള്ളത്തിനും പഞ്ഞില്ല. ഈന്തപ്പന, വിവിധ ഇനം മുന്തിരികൾ, അതുപോലെ തന്നെ വിവിധ ഇനം കൃഷികൾ. ഇതെല്ലാം കണ്ട് അയാൾ സ്വന്തം നഫ്സിനെ മറന്നു. എന്ന് പറഞ്ഞാൽ അയാളുടെ ആഖിറത്തെ അയാൾ വിസ്മരിച്ചു. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹമാണ് എന്ന ബോധം അയാൾ മറന്നുപോയി. അയാൾ വളരെ ധിക്കാരത്തോടെ അഹങ്കാരത്തോടു കൂടി തന്റെ തോട്ടത്തിലേക്ക് പ്രവേശിച്ചു. എന്ന് മാത്രമല്ല, തന്റെ ദരിദ്രനായ സുഹൃത്തിനോട് അഹങ്കാരത്തിന്റെ സ്വരത്തിൽ അയാൾ പറഞ്ഞു, ഇതൊന്നും നശിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. വമാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ. ഈ കാണുന്ന എന്റെ സ്വത്തുക്കളും മുതലുകളൊന്നും ഇതൊന്നും ഒരിക്കലും നശിക്കൂല. അയാൾ റബ്ബിനെ മറന്നു, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹമാണെന്നത് മറന്നു, ദുനിയാവ് ക്ഷണികമാണെന്നതും മറന്നു. എന്നിട്ട് അയാൾ പിന്നെ പറയുന്ന അതിനേക്കാൾ കടുത്ത കുഫ്ർ, ഒരു അനുഗ്രഹം അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർക്കുക എന്നുള്ളത് തന്നെ അത് ശിർക്കും കുഫറുമാണ്. അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹത്തെ അവൻ സ്വന്തത്തിലേക്ക്, ഇതൊക്കെ എന്റെ കഴിവാണ്, എന്റെ സാമർഥ്യമാണ് എന്ന ധാരണ.
അതിനു പുറമെ പരലോകം സംഭവിക്കുകയില്ല എന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചു. പറഞ്ഞാൽ ആഖിറയില്ല, ദുനിയാവാണ്. ദുനിയാവോടുകൂടി കഴിഞ്ഞു. തൻ്റെ വിശ്വാസിയായ മുഅ്മിനായ സുഹൃത്തിനോട് അയാൾ പറഞ്ഞത് വമാ അദുന്നു സാഅത ഖായിമ, അന്ത്യദിനം സംഭവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അന്നുണ്ടാവുകയില്ല. ഇനി അഥവാ അങ്ങനെ മടങ്ങുന്നെന്ന് വിചാരിച്ചോ, ഈ പറയുന്നത് ദൈവമല്ലേ, റബ്ബല്ലേ എനിക്ക് ഈ തോട്ടങ്ങളൊക്കെ തന്നത്, എന്നെ അതിസമ്പന്നനാക്കിയത്, അവൻ എന്നോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം കാണും, അപ്പോൾ പരലോകത്ത് എനിക്ക് ഇത് തന്നെ കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ, ഉണ്ടെന്ന് സങ്കല്പിച്ചാൽ തന്നെ, ഇതാണ് തൻ്റെ സുഹൃത്തിനോട് അയാൾ പറഞ്ഞ മറുപടി. എന്നാൽ ആ മുഅ്മിനായ ദരിദ്രനായ മനുഷ്യൻ തിരിച്ച് തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നിന്നെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് അനന്തരം ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും പിന്നെ ഈ കാണുന്ന രൂപത്തിൽ ഒരു പുരുഷജന്മമായി ശക്തനായി ഒത്തിണങ്ങിയ ഒരു മനുഷ്യനാക്കി നിന്നെ സംവിധാനിച്ചെടുത്ത സൃഷ്ടാവിൽ നീ അവിശ്വസിക്കുകയാണോ? അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബ്, മണ്ണിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ചത്, അഥവാ ആദി മനുഷ്യൻ ആദമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. എന്ന് മാത്രമല്ല, മനുഷ്യൻ അവൻ്റെ അടിസ്ഥാനം എന്നുള്ളത് മണ്ണാണ്. ഈ മണ്ണിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സസ്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, അത് ഭക്ഷിച്ചിട്ടാണ് മനുഷ്യൻ ജീവൻ നിലനിർത്തുന്നത്. അതിലൂടെയാണ് മനുഷ്യന് അടുത്ത പ്രത്യുൽപാദനത്തിനുള്ള ഇന്ദ്രിയം പോലും മനുഷ്യന്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. മനുഷ്യന്റെ അടിസ്ഥാനം എന്നുള്ളത് മണ്ണാണ്. മണ്ണിൽ നിന്നും പിന്നീട് മിൻ നുതുഫ, നുതുഫയിൽ നിന്നും സൃഷ്ടിച്ചവനെ നീ അവിശ്വസിച്ചിരിക്കാമോ നിന്റെ സൃഷ്ടാവിനെ? എന്നാൽ ഞാൻ അങ്ങനെ അവിശ്വസിക്കുന്നവനല്ല. ലകിന്നഹു അല്ലാഹു റബ്ബി, എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞത് അത് അള്ളാഹുവാണ്. അവനിൽ ഞാൻ പങ്കുചേർക്കുന്നതേ അല്ല, അവനിൽ യാതൊന്നിനെയും ഞാൻ ശിർക്ക് വെക്കുന്നതേ അല്ല എന്ന് അയാൾ ഉറക്കെ പ്രഖ്യാപിച്ചു. വലാ ഉശ്രികു ബി റബ്ബി അഹദ, എൻ്റെ റബ്ബിനോട് ഞാൻ ഒരാളെയും പങ്കു ചേർക്കുന്നതല്ല. അപ്പം അന്ത്യനാൾ സംഭവിക്കുകയില്ല, ഈ അനുഗ്രഹങ്ങളൊക്കെ എൻ്റെ കഴിവും മികവും കൊണ്ടുണ്ടായതാണെന്ന അഹങ്കാരം ആ സ്വാഹിബിനെ തൻ്റെ സുഹൃത്ത് തിരുത്തി കൊടുക്കുകയാണ് മുഅ്മിൻ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നു സൂറത്തുൽ കഹ്ഫ് വളരെ സുന്ദരമായ വചനങ്ങളിലൂടെ. എന്നിട്ട് ആ സഹോദരൻ ഉപദേശം കൊടുക്കുന്നു, നിന്റെ തോട്ടത്തിൽ നിനക്ക് പ്രവേശിക്കുമ്പോൾ മാഷാ അള്ളാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നും സാധ്യമല്ല. ഇത് അള്ളാഹു തീരുമാനിച്ചതുപോലെ കിട്ടിയതാണ്, അള്ളാഹുവിൻ്റെ ഇംഗിതം അതുണ്ടായി എന്ന് മാത്രം എന്ന് നിനക്ക് പറഞ്ഞൂടെ? അതല്ലേ പറയേണ്ടത് ഒരു മാന്യത. നിനക്ക് നിഅമത്ത് ചെയ്തു തന്ന മുൻഇമിനെ, അനുഗ്രഹദാതാവിനെ വിസ്മരിക്കാൻ പാടുള്ളതല്ലല്ലോ എന്ന് ഓർമ്മപ്പെടുത്തി. അങ്ങനെ എന്താണ് അനന്തരം സംഭവിച്ചത്? അഹങ്കാരത്തിൻ്റെ ശൈലി സ്വീകരിച്ച, പരലോകം വിസ്മരിച്ച, അള്ളാഹുവിൽ അവിശ്വസിച്ച ആ മനുഷ്യനെ ശിക്ഷ അദാബ് വന്ന് പിടിപെട്ടു എന്ന് പറഞ്ഞാൽ അയാളുടെ ആ അനുഗ്രഹത്തിൽ, അയാളുടെ തോട്ടവും സമ്പദ് സമൃദ്ധികളിലും അള്ളാഹുവിൻ്റെ പരീക്ഷണം, ശിക്ഷ വന്നു, അത് നശിച്ചു പോയി എന്നാണ്. തോട്ടം ഒന്നടങ്കം, ആ നദി വെള്ളം വറ്റിപ്പോയി. തോട്ടത്തിന് അതിശക്തമായ അദാബിറങ്ങി. അതിൻ്റെ കായ്കനികളോ വൃക്ഷങ്ങളോ ഒന്നും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത വണ്ണം അത് നശിച്ചുപോയി. അത് തരിശു ഭൂമിയായി തീർന്നു, ചതുപ്പ് നിലമായി തീർന്നു. പിന്നെ കൃഷിക്ക് പോലും കൊള്ളാത്തൊരിടായി. ഇനി കൃഷി നട്ടാൽ കൂടി അവിടെ ഉണ്ടാകൂല. ആ രൂപത്തിൽ അള്ളാഹു തആല ആ തോട്ടവും ആ നിന്ന ആ നാടിനെ ഇല്ലാണ്ടാക്കി കളഞ്ഞു എന്നാണ്. ഇതാണ് ഈ സൂറത്തുൽ കഹ്ഫിലെ ഈ വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നൊരു ചെറിയൊരു സംഭവ ചരിത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിൽ ഏറെ ഗുണപാഠങ്ങളുണ്ട്. ആ ആയത്തും വചനങ്ങളും നമ്മൾ ഓരോന്നായി ധാരാളമായി ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ചെലവഴിച്ച് ചിന്തിക്കേണ്ട ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന സാരസമ്പൂർണമായ വചനങ്ങളാണ് ഈ വചനങ്ങൾ. ഏതാനും ചില ആയത്തുകൾ, പക്ഷെ ഏറെ ചിന്തിക്കാൻ ചിന്തിപ്പിക്കുന്ന മനോഹരമായ വചനങ്ങളാണ് അതിലുള്ളത്. നമ്മൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കേണ്ടതുമാണ്. അതിൽ ചില ഗുണപാഠങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ ഒരു സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാം, ദുനിയാവിലെ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കണം, നന്ദിയുള്ളവരാകണം. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അള്ളാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ വീണ്ടും കൂട്ടിത്തരാമെന്നാണ്, അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരാം. വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്, നന്ദി കേടാണ് പകരമെങ്കിൽ, അനുഗ്രഹത്തിനു പകരം നന്ദി കേടാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ്. ഒരു മുസ്ലിമിന് താഴ്മയും വിനയവും ഉണ്ടാകണം. അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കണം. നാവുകൊണ്ട്, മനസ്സുകൊണ്ട്, അവയവങ്ങൾ കൊണ്ട് നന്ദി മൂന്ന് രൂപത്തിലും ഉണ്ടാക്കണം. നാവുകൊണ്ട് അത് സ്മരിക്കുക, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണെന്ന് പറയാൻ കഴിയണം. എൻ്റെ കഴിവ്, എൻ്റെ മികവ് അല്ല. എത്ര തന്നെ നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ കഴിഞ്ഞാലും ഇതൊക്കെ എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്, അവൻ തന്നില്ലെങ്കിൽ ഇതൊന്നും എനിക്ക് കിട്ടൂല എന്ന് പറയാൻ, അത് മനസ്സിൽ ഉറച്ചു ശേഷം ആ അനുഗ്രഹങ്ങളെ അള്ളാഹു തൃപ്തിപ്പെടുന്ന വഴിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. കിട്ടിയ അനുഗ്രഹത്തെ തിന്മയുടെ വഴിക്ക് ഉപയോഗപ്പെടുത്തിയാൽ അവൻ നന്ദിയുള്ളവനല്ല. ഒരാൾക്ക് അള്ളാഹു സമ്പത്ത് നൽകി, അത് അള്ളാഹ് കൊടുത്താണെന്ന് അവനറിയാം, അതിലൊക്കെ ഒരു നന്ദി ബോധമുണ്ട്. പക്ഷെ ആ സമ്പത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ ചെലവഴിക്കുന്നുവെങ്കിൽ അത് നന്ദി കേടാണ്. അനുഗ്രഹത്തെ മാസിയത്തിൽ തിന്മയുടെ വഴിക്ക് അയാൾ ഉപയോഗപ്പെടുത്തി, അതിൻ്റെ പേരിൽ അയാൾ കുറ്റക്കാരനാകും, നന്ദി കെട്ടവനുമായി തീരും. ഇതാണ് ഒരു അടിസ്ഥാനം. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ, ദുനിയാവിലെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി വരുമ്പോൾ അത് പരലോകം മറക്കാൻ നമുക്ക് കാരണമായിക്കൂടാ എന്നതാണ് ഇതിലൊരു ഗുണപാഠം.
ആ തോട്ടക്കാരന് സമ്പത്ത്, വഖാന ലഹു സമർ, അയാളെക്കുറിച്ച് പറഞ്ഞാണ് അയാൾക്ക് വമ്പിച്ച സ്വത്തുവക ഉണ്ടായിരുന്നു എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. വമ്പിച്ച സ്വത്ത്, അതിധനികൻ. വഖാന ലഹു സമർ ഫഖാല ലിസാഹിബിഹി, അയാൾ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, മുഅ്മിനായ ആളോട് പറഞ്ഞു, അന അക്സറു മിൻക മാലൻ വ അഅസ്സു നഫറ, എനിക്ക് നിന്നെക്കാളും പണമുണ്ട്, എനിക്ക് നിന്നെക്കാളും ആളുകൾ, മക്കൾ, കുടുംബക്കാർ, ബന്ധുക്കൾ, തറവാടിത്തം ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫഖർ നടിച്ചു. അപ്പൊ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ടൊന്നും തെറ്റില്ല. പക്ഷെ ഫുഖറാക്കളായ ആളുകളോട് സംസാരിക്കുമ്പോൾ അതിലൊക്കെ ഒരു മിതത്വം, ഗർവ് ഇല്ലാതെ നമ്മുടെ പെരുമാറ്റത്തിൽ അത് നമ്മൾ ഒതുക്കാൻ ശ്രദ്ധിക്കണം. ചില ആളുകളുടെയൊക്കെ സ്വഭാവമാണെന്ന് വെച്ചിട്ട് ഈ വാച്ച് കണ്ടോ, ഇതേതാ രാജ്യം എന്നറിയാം, ഇതേതാ ബ്രാൻഡ് എന്നറിയാം, ഈ മൊബൈൽ കണ്ടോ, എൻ്റെ ഈ വണ്ടി കണ്ടോ, ഈ വീടിൻ്റെ ഈ മോഡൽ, ഈ ഡിസൈനിങ്, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്നറിയും, ഈ കല്ല് ഏതാണെന്നറിയാം. ചിലരുടെ ഫഖർ, അള്ളാഹു കൊടുത്ത അനുഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വീമ്പ് പറയുന്നൊരു സ്വഭാവം, അത് അനുഗ്രഹം കിട്ടിയ ആളുകൾക്ക് പാടുള്ളതല്ല, അത് നശിക്കാൻ കാരണമായി തീരും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹു അനുഗ്രഹം നിഅമത്ത് തന്നാൽ അത് ദുനിയാവിൽ ഉപയോഗിച്ചുകൂടാന്നല്ലല്ലോ, അത് ഉപയോഗിക്കാം. പക്ഷേ അനുഗ്രഹദാതാവിനോട് നന്ദിയുള്ള രൂപത്തിൽ അപരനെ ഇകഴ്ത്താത്ത, ആ അനുഗ്രഹം കിട്ടാത്തവരെ നിസ്സാരവൽക്കരിക്കാത്ത രൂപത്തിലാകണം നമ്മുടെ സമീപനം. ഏതൊരു അനുഗ്രഹം കിട്ടിയാലും നമ്മൾ നമ്മളെ മറക്കരുത്, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹത്തെ മറക്കരുത്. ചിലർക്ക് അനന്തരമായി കിട്ടുന്നതാകാം സ്വത്തുവകകൾ, അവരുടെ പൂർവ്വപിതാക്കന്മാർ അനന്തരമാക്കി ഇട്ടേച്ചു പോയത്, തനിക്ക് യാതൊരു അധ്വാനവുമില്ല, കാരണവന്മാർ വിട്ടേച്ചു പോയ സ്വത്തുവകകൾ, കച്ചവടങ്ങൾ, അതൊക്കെ ഉണ്ട്. ചിലരാകട്ടെ അവർ വിയർപ്പൊഴുക്കി അധ്വാനിച്ച് അവരുടെ അതൊരു ഉപാധിയായി കണ്ട് അവർ സമ്പാദ്യം അള്ളാഹു തആല അവർക്ക് വിശാലമാക്കി കൊടുത്ത് അങ്ങനെ മെച്ചപ്പെട്ടവരുമുണ്ടാകും. എങ്ങനെയായാലും ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതിൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണെന്ന് പറയാൻ നമുക്ക് കഴിയണം. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ വാചകമാണ് വിശുദ്ധ ഖുർആൻ, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ. ഇതാരാണ് പറയുന്നത്? സുലൈമാൻ നബി എന്ന രാജാവും റസൂലും ദുനിയാവിൽ കിട്ടാവുന്ന വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്നു. ഒരു നബിയും റസൂലും രാജാവുമായ ആളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. പിതാവ് ദാവൂദ് അങ്ങനെ തന്നെ. സുലൈമാൻ നബിക്കാകട്ടെ അതിനേക്കാൾ സാമ്രാജ്യം തുറന്നു കിട്ടി. ഇങ്ങനെ തൻ്റെ അണിനിരത്തപ്പെട്ട കുതിരകളെ നോക്കി തീർണമെങ്കിൽ തന്നെ ഒരു ദിവസം കഴിയും. അത്രമാത്രം കുതിരകൾ, പടയാളികൾ, ഒട്ടകങ്ങൾ, അതുപോലെ തന്നെ വലിയ വിപുലമായ സാമ്രാജ്യം. ആലോചിച്ച് നോക്കൂ. അതിസമ്പന്നയായിരുന്ന സബയിലെ ബിൽഖീസ് എന്ന രാജ്ഞി പോലും മുലൂക്ക് രാജാക്കന്മാർ ഇവിടെ പ്രവേശിച്ചാൽ എല്ലാം തരിപ്പണമാക്കും, നശിപ്പിച്ചു കളയും. സുലൈമാൻ നബിയെ കുറിച്ച് പറഞ്ഞാൽ അത്രത്തോളം വിപുലമായ കരുത്തും സമ്പത്തും അധികാരവും പ്രൗഢിയും ഉണ്ടായിരുന്നു. ആ സുലൈമാൻ എന്ന നബി അലൈഹിസ്സലാം പറഞ്ഞതാണ് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി, അഷ്കുറു അം അക്ഫുർ, ഞാൻ നന്ദിയുള്ളവനാണോ നന്ദി കെട്ടവനാണോ എന്ന് പരീക്ഷിക്കാൻ മാത്രമാണിത്. ആ ഒരു ബോധം നമുക്കെല്ലാം ഉണ്ടാകണം. നിഅമത്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഹിസാബ് ഉണ്ടാകും. ഒരനുഗ്രഹവും, അള്ളാഹുവിൻ്റെ ഒരനുഗ്രഹവും കിട്ടാത്തവർ ഞാനൊരാളുണ്ട് എന്ന് നമ്മിൽ ആർക്കാണ് കൈയുയർത്താൻ കഴിയുക? ആർക്കും കഴിയില്ല. അനുഗ്രഹങ്ങൾ അള്ളാഹു ദുനിയാവിൽ നൽകുന്നതിന് ഏറ്റ വ്യത്യാസമുണ്ടാകും. ചിലപ്പോൾ സമ്പന്നന് കിട്ടാത്ത പല അനുഗ്രഹവും ദരിദ്രനുണ്ടായേക്കാം, നേരെ തിരിച്ചും. അപ്പൊ ധനം ഒരനുഗ്രഹമാണ്. എന്നാൽ ചിലർക്ക് ധനമുണ്ട്, ആരോഗ്യമില്ലാതിരിക്കും. ചില ദരിദ്രർക്ക് അള്ളാഹു ആഫിയത്ത്, ആരോഗ്യം കൊടുത്തിട്ടുണ്ടാകും. പണത്തേക്കാൾ എത്രയോ മെച്ചപ്പെട്ടതാണ് ആരോഗ്യമെന്ന അനുഗ്രഹം. പണമുണ്ടായിരുന്നിട്ട് നല്ല ഭക്ഷണം, എന്ത് വില കൂടിയ ഭക്ഷണം കഴിക്കാൻ കഴിയും, പണമുണ്ട്, പക്ഷെ കഴിക്കാൻ കഴിയാത്ത ആളുകളില്ലേ? രോഗം കൊണ്ട്, ഡോക്ടറുടെ കുറിപ്പടി കൊണ്ട്, നിർദ്ദേശങ്ങൾ കൊണ്ട് ഇനി അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, ആ കാരണം കൊണ്ട് രോഗത്താൽ വലഞ്ഞ് ഇഷ്ടമുള്ള ഭക്ഷണം ധരിക്കാൻ കഴിയാത്ത, ഒന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത, വിരിപ്പിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന അതിസമ്പന്നന്മാരില്ലേ? അപ്പൊ ഇതൊക്കെ അനുഗ്രഹങ്ങൾ വ്യത്യാസപ്പെടാമെന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ സംഭവത്തിൽ ആ മുഅ്മിനായ ഒരു സഹോദരൻ, തൻ്റെ സുഹൃത്ത്, അയാളുടെ വാചകത്തിൽ ഏറെ ഗുണപാഠം നമുക്കുണ്ട്. അയാൾ സമ്പന്നൻ നന്ദികേട് കാണിച്ചു, അതിൽ വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ട ഗുണപാഠമുണ്ട്. അതുപോലെ തന്നെ വിശ്വാസിയായ മുഅ്മിനായ സുഹൃത്ത് ആ ധനികനോട് പറഞ്ഞ വാചകത്തിന് ഒരുപാട് ഗുണപാഠമുണ്ട്. താങ്കൾ ആ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൂടായിരുന്നു. ഒരു അനുഗ്രഹം ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയതിൽ നമുക്ക് തന്നെ ഒരു ആശ്ചര്യം തോന്നണം. കൊള്ളാലോ, വലിയ മികച്ചതാണല്ലോ. നമുക്ക് മനസ്സിൽ നല്ല സന്തോഷവും ആഹ്ലാദവും വരുന്നെങ്കിൽ പറയേണ്ട വാചകമാണ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലാഹുമ്മ ബാരിക് ഫീ എന്നൊക്കെ പറയണം, ബറക്കത്തിന് വേണ്ടിയിട്ടും. ഇനി തൻ്റെ സഹോദരനെ അപരനിൽ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയാം, തൻ്റെ ഒരു സഹോദരനിൽ ഒരു അനുഗ്രഹം നിൽക്കുന്നത് കണ്ടാൽ അതിലും കണ്ണു വയ്ക്കാനല്ല, മാഷാ അല്ലാഹ് ബാറക്കല്ലാഹു ഫീ മാലിക്, നിന്റെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, നിനക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പറയലാണ്.
സ്വയവും അങ്ങനെ പറയണം. സ്വന്തത്തിൽ തന്നെ ചിലപ്പോൾ ആശ്ചര്യം കൊണ്ട് നന്മ നീങ്ങാനും ഇടയുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളിൽ ഒരുവൻ തൻ്റെ സ്വന്തം ശരീരത്തിലോ കുടുംബത്തിലോ സ്വന്തം സമ്പത്തിലോ ആണെങ്കിലും അതിൽ അയാൾക്ക് കൗതുകം ജനിച്ചാൽ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്നാണ്. അതിൽ മതിമറക്കാനല്ല, അള്ളാഹു ഇതിൽ കൂടുതൽ ബറക്കത്ത് ചെയ്യണേ, അനുഗ്രഹം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കാം. അത് നമുക്കുണ്ടാകണം. ഈ വിശ്വാസിയായ സഹോദരൻ അതാണ് അയാൾ ഉപദേശിച്ചത്. നീ മാഷാ അള്ളാഹ് എന്ന് പറയണം, അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒന്നും കഴിയൂല എന്നതും നീ പ്രഖ്യാപിക്കണം എന്ന് തൻ്റെ സഹോദരനെ ഉപദേശിച്ചു. അയാളോട് അസൂയ വയ്ക്കുകയല്ല ചെയ്തത്. അപ്പൊ ദരിദ്രനായിട്ട് കൂടിയും അന്യന്റെ മുതലിൽ തൻ്റെ ധനികനായ, ഇപ്പൊ ചില ആളുകൾ എന്തായിരിക്കും, ധനികൻ വന്നിട്ട് അയാളുടെ ധനത്തെക്കുറിച്ച് വീമ്പിളക്കുമ്പോൾ ഒരു ദരിദ്രൻ ഈമാൻ ഇല്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യും, അതിൽ അസൂയായിരിക്കും. അപ്പോൾ ഇവനൊക്കെ സമ്പത്തുണ്ട്, പണമുണ്ട്, അതിൻ്റെ ഇതാണ് പ്രശ്നമാണ്. അപ്പൊ തനിക്ക് കിട്ടാത്തതിലെ ഒരു ആത്മരോഷവും അപരനോടുള്ള വെറുപ്പുമായിരിക്കും ഈമാൻ ഇല്ലെങ്കിലും സംഭവിക്കാം. പക്ഷെ ഈമാൻ ഉണ്ടെങ്കിൽ ആ ഫക്കീറിന് അതൊന്നും ബാധിക്കില്ല. കാരണം അവനറിയാം പരലോകം വരാനുണ്ട്. പരലോകത്ത് രക്ഷപ്പെടുക, അവിടെ വിജയിക്കുക, അവിടെ അനുഗ്രഹങ്ങൾ കിട്ടുക എന്നുള്ളതാണ് മുഖ്യം. ദുനിയാവിലെ ഇതൊക്കെ ഒരു പരീക്ഷണമാണ് എന്ന് ദരിദ്രന് ബോധ്യപ്പെടും. അതാണ് ഈ സഹോദരനെ തൻ്റെ സുഹൃത്തിനെ, ദരിദ്രനായ വിശ്വാസിക്ക് ബോധ്യപ്പെട്ടത്. അയാൾ തൻ്റെ സുഹൃത്തിനെ അങ്ങനെ ഉൾപ്പെടുത്തി. ചില ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്, പണക്കാരെ നോക്കിയിട്ട്, സമ്പന്നരെ നോക്കിയിട്ട് അവരെ വിലയിരുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സ്വഭാവം, അത് ഒരിക്കലും ഒരു പാവപ്പെട്ടവനാണെങ്കിൽ, ഫക്കീറാണെങ്കിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ എന്നും അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് ധനികനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, എല്ലാത്തിൻ്റെയും ധനികനായ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ്. ഒരാളുടെ സംസാരത്തിൽ എന്നോട് സംസാരിച്ചപ്പോൾ ഒരു മത ഉപദേശം ചോദിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ പലിശയ്ക്കെടുക്കാൻ പോവാണ്, ഞാൻ പലിശയ്ക്കെടുക്കും എന്നാണ്. ഞാൻ പറഞ്ഞു, എന്തിനാണ്, അതിൻ്റെ ആവശ്യം എന്താണ്? പറഞ്ഞു, പൈസക്കാരോട് എത്ര ചോദിച്ചിട്ടും തരുന്നില്ല, അവർക്ക് കെട്ടിപ്പൂഴ്ത്തി വെച്ചേക്കാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാരും തന്ന് സഹായിക്കില്ല, പിന്നെ പലിശയ്ക്കെടുത്തല്ലേ നിവൃത്തിയുള്ളൂ, ഞാൻ പലിശയ്ക്കെടുക്കാൻ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം ആളുകൾ എന്താണ് മനസ്സിൽ കണ്ടിട്ടുള്ളത്? സമ്പന്നരെ നോക്കി ജീവിക്കുന്ന സാഹചര്യം അതൊരിക്കലും ഉണ്ടാകരുത്. സമ്പന്നൻ തന്ന് സഹായിക്കട്ടെ, സഹായിക്കാതിരിക്കട്ടെ, സമ്പന്നനെ പ്രതീക്ഷിച്ചല്ലല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. സമ്പന്നന് വേണ്ടിയല്ലല്ലോ പാവപ്പെട്ടവൻ അള്ളാഹു തആല സൃഷ്ടിച്ചത്. സമ്പന്നർ ചെലവഴിച്ചാൽ അതവർക്ക് ഗുണമാണ്, അതവർക്ക് പരലോകത്ത് മെച്ചമാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷെ സമ്പന്നനെ പ്രതീക്ഷിച്ച് അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിട്ട് ഒരു ഫക്കീർ ജീവിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ ദീനിൻ്റെ അധ്യാപനങ്ങൾ മുഖ്യമാണ്.
നമ്മൾ പ്രതീക്ഷ സകലവും വെക്കേണ്ടത് അള്ളാഹുവിലാണ്. ഇനിയൊരു ധനികൻ സക്കാത്തായി സ്വതക്കയായി ഹദിയായി തന്നാൽ സ്വീകരിക്കുന്നതിൽ ഇസ്ലാമിന് യാതൊരു തകരാറുമില്ല. പക്ഷെ നമ്മുടെ പ്രതീക്ഷ ഏറ്റവും വലിയ ധനികനിലായിരിക്കണം. നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ബന്ധപ്പെട്ട് നിൽക്കേണ്ടത്, കെട്ടിക്കിടക്കേണ്ടത് അള്ളാഹുവിലായിരിക്കണം. അവൻ്റെ മഹത്വത്തിലും അവൻ്റെ ധന്യതയിലുമായിരിക്കണം. മനസ്സൊരിക്കലും സൃഷ്ടികളിലേക്ക് തിരിയരുത്. അയാൾ തന്നില്ലല്ലോ, ഇയാൾക്കൊക്കെ ഇത്ര ഉണ്ടല്ലോ, നമ്മളിന്ന് എന്തുകൊണ്ട് ഇവർ പരിഗണിക്കണില്ല, ആ ഒരു ധാരണ ഒരിക്കലും ഉണ്ടാകരുത്. അത് ഈമാനിന് കുറവാണ്, അത് ഈമാനിന് പരിക്കാണ്, ക്ഷതമാണ്, തീർച്ചയായും തവക്കുലിനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരാണെങ്കിലും പണക്കാരാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് നിഅമത്തുകളെ എങ്ങനെയാണ് നമ്മൾ ഈമാനികമായി കാണേണ്ടത് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിഷയങ്ങളിൽ എല്ലാം നമുക്ക് കൃത്യമായ ഒരു അവബോധം കിട്ടേണ്ടതുണ്ട്. അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പം അനുഗ്രഹങ്ങളെ ഈ രൂപത്തിൽ നമ്മൾ കാണണം. അതുപോലെ തന്നെ ഒരാളുടെ അനുഗ്രഹം അത് അതിക്രമത്തിനും അവിശ്വാസത്തിനും കാരണമാകുന്നുവെങ്കിൽ ആ അനുഗ്രഹം നീങ്ങിപ്പോകാൻ വേണ്ടി ദുആ ചെയ്യാന്നാണ്. ഒരാൾക്ക് അള്ളാഹു തആല സമ്പത്ത് കൊടുത്തു, അല്ലെങ്കിൽ അയാൾക്ക് ആരോഗ്യം കൊടുത്തു, പക്ഷേ അതിൽ അയാൾ അഹങ്കരിക്കുകയും പരലോകത്തെ മറക്കുകയും തിന്മകൾ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ അനുഗ്രഹം നിനക്ക് ഇല്ലാണ്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചാലും തെറ്റില്ല എന്നാണ്. അതെങ്ങനെയെന്നറിയോ? ഈ സുഹൃത്ത് പറഞ്ഞു, ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക, എൻ്റെ റബ്ബ് ഒരു വേള നിന്റെ ഇതിനേക്കാൾ ഉത്തമമായത് എനിക്ക് തരും. വയുർസില അലൈഹ ഹുസ്ബാനം മിനസ് സമാ, നിന്റെ തോട്ടത്തിൽ ആകാശത്തിന്റെ മേലിൽ നിന്ന് അള്ളാഹു ശിക്ഷ ഇറക്കും. അങ്ങനെ അതൊരു ചതുപ്പ് നിലമായി, അതിൻ്റെ ആ അവിടെ ഒഴുകുന്ന നദിയിലെ വെള്ളം പോലും നിനക്ക് എടുക്കാൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് അത് മാറും. പ്രാർത്ഥന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞത്. കാരണം ഇവന്റെ അഹങ്കാരവും അക്രമവും അത്രയായിരുന്നു. പരലോകത്തെ ആകെ മറന്നു, അള്ളാഹുവിനെ അവിശ്വസിച്ചു, പാവപ്പെട്ടവരെ നിസ്സാരവൽക്കരിച്ചു. ഇതിനേക്കാൾ വലിയ കിബിർ എന്താണ്? അഹങ്കാരത്തിന്റെ ഏറ്റവും മൂർധന്യതയിലെത്തിയാണ് ആ ധനികൻ സംസാരിച്ചത്. അയാളോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെ ഇല്ലാണ്ടായി പോകട്ടെ. എന്താ ഉണ്ടായത്? അള്ളാഹു തആല പറഞ്ഞു, ഫഉഹീത ബിസമരി, അതിലെല്ലാം ശിക്ഷ വലയം ചെയ്യപ്പെട്ടു, അത് ഉന്മൂലനം ചെയ്യപ്പെട്ടു. ലാസ്റ്റ് അവസാനം അയാൾ ചെലവഴിച്ചതും അതിനുവേണ്ടി അധ്വാനിച്ചതും സമയം കളഞ്ഞതിൻ്റെ പേരിൽ വിലപിക്കാൻ തുടങ്ങിയെന്നാണ്. ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി എന്നാണ്. കൈ ഇങ്ങനെ മലർത്ത, നാശമേ, ആകെ എല്ലാം തകിടം മറിഞ്ഞല്ലോ, എല്ലാം നശിച്ച് പാപ്പരായി പോയല്ലോ എന്ന് ഒരൊറ്റ പ്രഭാതം കൊണ്ട് വിലപിക്കുന്ന അവസ്ഥയിലേക്ക് ധനികന്മാർ മാറിയെന്നാണ്. എന്തു വലിയ ഗുണപാഠമാണ് സഹോദരങ്ങളെ ഈ ഒരു സൂറത്തുൽ കഹ്ഫിലെ ഈ ആയത്ത് നമുക്ക് നൽകുന്നത്. അപ്പൊ അനുഗ്രഹങ്ങൾ പോകാൻ ഒരൊറ്റ രാത്രിയോ നിമിഷമോ മതി. ഇപ്പൊ വേണോ നീങ്ങിപ്പോകാം. ഇതൊന്നും നമ്മൾ കൊണ്ടുനടക്കുന്ന സംവിധാനങ്ങളും സൗകര്യങ്ങളൊന്നും ശാശ്വതമല്ല എന്നാണ് ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ തോട്ടക്കാരൻ ശിർക്ക് ചെയ്തു. അനുഗ്രഹം അള്ളാഹുവിലേക്ക് ചേർക്കുന്നതിന് പകരം അയാൾ സ്വന്തത്തിലേക്ക് ഉൾപ്പെടുത്തി. ഇതെല്ലാം എൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, എൻ്റെ തന്ത്രം, ഇതൊക്കെയാണ് ഈ സമ്പത്തിന് കാരണം എന്നൊരാൾ പറഞ്ഞാൽ അയാൾ അള്ളാഹുവിനെ മറന്ന് ശിർക്ക് ചെയ്തവനാണ്. പരലോകം ഉണ്ടാകില്ല എന്ന വിശ്വാസം തനിച്ച കുഫറുമാണ്. അയാളെ ഈമാനിൽ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് ആ മനുഷ്യനെത്തി ആ സമ്പത്ത് കാരണമായി. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അൽ ഫുഖറാഉ യദ്ഖുലൂനൽ ജന്ന ഖബ്ല അൽ അഗ്നിയാഇ ബി 500 ആം. 500 വർഷങ്ങൾക്ക് മുമ്പേ ഫുഖറാക്കളായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ്. പാവപ്പെട്ടവർ. ഇതിൻ്റെ വ്യാഖ്യാനമായി കൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, സ്വാഭാവികമായും അനുഗ്രഹങ്ങൾ കൂടുന്ന മനുഷ്യന് വിചാരണ കൂടും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അന്നേ ദിവസം ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിക്കപ്പെടും, വിചാരണ ചെയ്യപ്പെടും. കൂടുതൽ ധനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓഡിറ്റ് ഉണ്ടാകും. നമുക്കറിയാം, ഇവിടെ ഒരു സമ്പത്തിനെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ, നികുതി അടച്ചോ ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് പരലോകത്തുമുണ്ട്. അയാൾ ഓഡിറ്റ് ചെയ്യപ്പെടും. എവിടെ നിന്ന് സമ്പാദിച്ചു, എങ്ങനെ സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു, ഇതെല്ലാം കൃത്യമായ വിചാരണ ധനികർക്ക് നേരിടേണ്ടി വരുമെന്നാണ്. എന്നാൽ എല്ലാ ധനികരും അങ്ങനെ ആകണമെന്നില്ല. ചില ധനികർ അവർ ഫുഖറാക്കളെക്കാൾ മുമ്പന്മാരായിരിക്കും. ചെലവഴിച്ചവർ, ഈമാൻ നിലകൊണ്ടവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രയത്നിച്ചവർ, അവർ ഇതിൽ നിന്ന് മുക്തരാണ്, അവർ മുമ്പന്മാരാണ്. അതുപോലെ എല്ലാ ഫുഖറാക്കളും നേരത്തെ സ്വർഗത്തിലെത്തണമെന്നുമില്ല. ഫഖറിനൊപ്പം, ദാരിദ്ര്യത്തോടൊപ്പം അക്ഷമരായ ഫുഖറാക്കൾ ക്ഷമിക്കാനില്ല. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം, എനിക്കിതൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത് ഹറാമോ ഹലാലോ ഒന്നും നോട്ടമില്ല, അങ്ങനെ കുറച്ച് നേടണം എന്ന ദുനിയാവിൻ്റെ ആർത്തിയുള്ളവർ, അവരിനോട് അസൂയുള്ളവർ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫക്കീർ നഷ്ടത്തിലാകും. അപ്പൊ ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ, വിജയത്തിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഈമാനാണ്, അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്. ഇത് പണക്കാരനും പാവപ്പെട്ടവനും കൃത്യമായി ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ, പരലോകത്ത് അവർ മുമ്പർ തന്നെ. ചിലപ്പോൾ പാവപ്പെട്ടവനായിരിക്കും, ചിലപ്പോൾ പണക്കാരനായിരിക്കും മുമ്പിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അനുഗ്രഹങ്ങൾ, ധനം പ്രത്യേകിച്ച് അത് ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്ത അള്ളാഹ് വെറുക്കണവർക്കും കൊടുക്കും. പക്ഷെ ദീൻ, ഈമാൻ, ഇസ്ലാം എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കല്ലാതെ കൊടുക്കൂല. അള്ളാഹു ഒരാൾക്ക് ഈമാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളതുകൊണ്ട് കൊടുക്കണം. പണം എന്നുള്ളത് ഇഷ്ടമുള്ളവനും കൊടുക്കും, ഇല്ലാത്തവനും കൊടുക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ഈമാൻ നിലനിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നിലനിർത്തി തരുമാറാകട്ടെ.